പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയയിൽ Tomy Sebastian എന്ന് പറയുന്ന നിരീശ്വരവാദികളിലെ ഒരു പ്രമുഖൻ ഭൗതിക നിലവാരം, അക്കാദമിക് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഏഴ് അയലോക്കത്ത് പോലും പോയിട്ടില്ലാത്ത, എന്നാൽ യുക്തിവാദികളുടെ ഇടയിലെ വലിയ ഒരു ആരാധന, യുക്തിവാദികളുടെ ആരാധനാ പാത്രമായ ഒരു ഹീറോ ആയി നടക്കുന്ന ഒരു വ്യക്തിയുണ്ട്, Tomy Sebastian. അദ്ദേഹത്തിൻ്റെ ടോക്കുകളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഒരു നിലവാരവും ഇല്ലാത്തതാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ Tomy Sebastian Ramayanam കെട്ടുകഥ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഭഗവത്ഗീതയൊക്കെ വിമർശിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്നിട്ട് ദുര്യോധനന്റെ അടുത്ത് ചെന്നിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം തരണം എന്ന് പറഞ്ഞു. ദുര്യോധനൻ പറഞ്ഞു, നിനക്കോ സ്ഥലമോ, ഓടാന്ന് പറഞ്ഞു. അപ്പൊ ഭീമന് പെട്ടെന്ന് ദേഷ്യം വരും. ഭീമൻ അവിടെ കിടന്ന ഒരു വിറവുള്ളി എടുത്ത് ദുര്യോധനെ അടിക്കാനായിട്ട് ഓടിച്ചെന്നു. ഭീമൻ ഇങ്ങനെ അവനുമായിട്ട് അടിയുണ്ടാക്കുമ്പം അഭിമന്യു ഇത് കണ്ടിച്ച് തന്റെ വല്യച്ഛനെ അടിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഇവന് ദേഷ്യം വന്നു. ഇവൻ ഭീഷ്മർക്ക് നേരെ കല്ല് പെറുക്കി എറിഞ്ഞു. കൃപാചാര്യ വന്നിച്ച് പറഞ്ഞു, ഈ വല്യപ്പൻ കാർന്നവരെയാണോടാ നീ കല്ല് പെറുക്കി എറിയുന്നതെന്ന് ചോദിച്ച് പിടിച്ചിട്ട് രണ്ടടിയും വെച്ചു കൊടുത്തു. ഇവന് പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ അഭിമന്യുവിന്. അത് കണ്ടപ്പോഴത്തേക്കും ഈ അഭി പന്ത്രണ്ട് വയസ്സേ ഉള്ളെങ്കിലും അവൻ അളിയനുണ്ട്, ഉത്തരൻ. ഈ ഉത്തരനാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വന്നതല്ല, അവന്റെ പശു അഴിഞ്ഞു പോയതിനെ അന്വേഷിച്ച് വന്നതാ. അപ്പോഴാണ് അളിയനെ പിടിച്ചിട്ട് അടിക്കുന്നു. അപ്പൊ ഇവൻ ചെന്നിട്ട് ഇവനും കൂടെ കൂടി അടിക്കാൻ കൂടി. അവര് കൂട്ടത്തല്ലാകുന്നതിനിടയ്ക്ക് എവിടെയോ പറ്റിട്ട് ഈ ഉത്തരൻ മരിച്ചുപോയി. ഇപ്പൊ ഇതറിഞ്ഞപ്പോഴത്തേക്ക് അർജുനൻ പറഞ്ഞു, വേണ്ട, നമുക്ക് ഈ പരിപാടിക്കൊന്നും പോകണ്ട, വേറെ ഏതെങ്കിലും പണിക്ക് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
നിന്ന് അപ്പോൾ Tomy Sebastian Ramayana മഹാവത് കെട്ടുകഥ എന്ന് പറഞ്ഞ esSENSE ഗ്ലോബലിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നിന്നാണ് അവരത് കേൾപ്പിച്ചത്. നമ്മൾ ഞാനൊരു കത്തോലിക്ക വിശ്വാസിയാണ്, ഹിന്ദു മതത്തിലെ ഒരു ദൈവത്തിലും ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരത്തിലെ ഏറ്റവും ഉന്നതമായ തിയോളജിക്കൽ ഫിലോസഫിക്കൽ ആർഗ്യുമെൻറ്റുകൾ അവതരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ശരിക്കും പറഞ്ഞാൽ ഋഗ്വേദ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ഒക്കെ ആറ്റിക്കുറുക്കിയ ഒരു സംക്ഷിപ്ത രൂപം എന്ന് വേണമെങ്കിൽ ഭഗവത്ഗീതയെക്കുറിച്ച് പറയാൻ പറ്റും. ഭഗവത്ഗീതയുടെ വ്യാഖ്യാനങ്ങൾ തന്നെ ബഹുമാനപ്പെട്ട നിത്യജൈനി യതി തൊട്ട് അനേകം വ്യക്തികൾ അതിൻ്റെ വളരെ ദാർശനികമായ വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇന്ത്യൻ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അത്രയും മൂല്യമുള്ളൊരു ഗ്രന്ഥത്തെയാണ് ഇവൻ ഇരുന്ന് വളരെ മോശമായ രീതിയിൽ അപമാനിക്കുന്നത്. ഇപ്പോൾ ക്രൈസ്തവ വിമർശനത്തിൻ്റെ ഭാഗമായി ബൈബിളിനെ അപമാനിക്കുക. കാരണം എന്താണ്? ഞങ്ങളത് അംഗീകരിക്കുന്നില്ല. പക്ഷേ ഹിന്ദു ഞങ്ങളെ സംബന്ധിച്ചോളം ബൈബിൾ ദൈവവചനമാണ്. പക്ഷേ ഭഗവത്ഗീത ഹിന്ദുക്കളെ സംബന്ധിച്ചോളം ദൈവവചനമാണെന്നോ അവർ പറയുന്നൊന്നുമില്ല. അനേകം ഗ്രന്ഥങ്ങളുണ്ട്, അതിലുള്ള ഒരു ഒരു മതഗ്രന്ഥം. പക്ഷെ അതിന് അതിൻ്റേതായ അക്കാദമിക് നിലവാരമുണ്ട്, ഫിലോസഫിക്കൽ നിലവാരമുണ്ട്. ഹൈന്ദവ ദാർശനികതയുടെ ഏറ്റവും മനോഹരമായൊരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തെയൊക്കെ ഇതുപോലെ പരിഹാസയോഗ്യമായി അവതരിപ്പിക്കുമ്പോൾ ഇവൻ എത്രത്തോളം നിലവാരമില്ലാത്ത വ്യക്തിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം.
ഇവനെതിരെ ഭാരത സംസ്കാരത്തെ സ്നേഹിക്കുന്ന ആളുകൾ അതിശക്തമായി ആശയപരമായി പ്രതികരിക്കണമെന്നും സാധിക്കുമെങ്കിൽ നിയമപരമായി തന്നെ പ്രതികരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിമർശിക്കാം, നമുക്ക് എല്ലാ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് നമുക്ക് വിമർശിക്കാം, നമുക്ക് പരിഹാസം അല്ലെങ്കിൽ ആക്ഷേപഹാസ്യങ്ങൾ ഉപയോഗിക്കാം, അതിനൊക്കെ ഒരു നിലവാരം വേണം. Tomy Sebastian, ഭഗവത്ഗീതയിൽ എവിടെയെങ്കിലും കൃഷ്ണൻ തെറി വിളിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ആശയപരമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കൃഷ്ണൻ പറയുന്ന എല്ലാ ആശയങ്ങളൊന്നും എനിക്ക് യോജിക്കാനൊന്നും പറ്റില്ല. ഞാൻ ഞങ്ങളുടെ ക്രൈസ്തവ തിയോളജി വെച്ചത് അംഗീകരിക്കാൻ പറ്റുന്നതുമല്ല. പക്ഷേ ആ പറയുന്നതിന് ഒരു ഫിലോസഫിയും ഒരു തിയോളജിക്കൽ വ്യൂ പോയിന്റും ഒരു ധാർമ്മിക അവരുടേതായ ഒരു ധാർമ്മികതയും ഒക്കെ ഉണ്ട്. അല്ലാതെ നീ പറയുന്നത് പോലെ പച്ചത്തെറി എഴുതുന്ന ഗ്രന്ഥമല്ല അത്, മഹാഭാരതമാണെങ്കിലും ഒക്കെ ഉണ്ട്. അപ്പോൾ നിനക്കിതൊന്നും വായിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നു, യാതൊരു നാക്കിനെല്ലില്ലാതെ. എടോ, ഒന്നുമില്ലെങ്കിൽ പത്തൊൻപത് കോടി മനുഷ്യർ ഇന്ത്യയിൽ എത്രയുണ്ട്? നൂറ്റി ഇരുപത് കോടി മനുഷ്യരുണ്ട്. അതിൽ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ് കോടിയോളം മനുഷ്യർ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ബഹുമാനിക്കുന്ന ഒരു ഗ്രന്ഥത്തെയൊക്കെ വിമർശിക്കുമ്പോൾ ഒരു മിനിമം മര്യാദയെങ്കിലും നീ കാണിക്കണ്ടേ? ഓക്കെ, ക്രിസ്ത്യാനികളെ നീ വിമർശിച്ചോ, ക്രിസ്ത്യാനികൾ ഇങ്ങനെ എത്ര വലിയ വിമർശനം ഉണ്ടായാലും പ്രതികരിക്കുന്ന രീതിയല്ല. ഞങ്ങളുടെ ഞങ്ങൾക്ക് ദൈവം ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നിന്നെ പോലെയുള്ള ആളുകളെ എങ്ങനെ അങ്ങനെ ആക്രമിക്കണമെന്നൊന്നുമല്ല. പക്ഷെ നീയൊക്കെ കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. നിനക്ക് അക്കാദമിക് സ്റ്റാൻഡേർഡിൽ ഫാക്ച്വൽ എററുകളില്ലാതെ സത്യസന്ധമായ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വിമർശിക്കാം. പക്ഷെ നിൻ്റെ ഈ വീഡിയോയിൽ, നീ ഈ പറയുന്ന വീഡിയോയിൽ അതാണോ നീ ചെയ്യുന്നത്? വെറും പരിഹാസം, ഒരു നിലവാരമില്ലാത്ത പരിഹാസം. നിൻ്റെ ഈ വീഡിയോ ഇപ്പം പത്ത് മുപ്പതിനായിരം പേര് കണ്ടെന്ന് തോന്നുന്നു. അത് ചിലപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം. കാരണം ഈ Kerala ത്തിലെ യുക്തിവാദികൾ സ്വതന്ത്രരെന്ന് പറയുന്ന തലയ്ക്കകത്ത് ഒരു വിവരവുമില്ലാത്ത കുറേ മനുഷ്യരെയാണ് നീയൊക്കെ ഡീൽ ചെയ്യുന്നതെന്ന് നീയെങ്കിലും മനസ്സിലാക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാർ, ഈ ടോണി സെബാസ്റ്റ്യൻ്റെ ചില യുക്തികൾ ഞാനുമായിട്ട് clubhouse ഇൽ അല്ല ഒരു വാട്സപ്പ് ചാറ്റിൽ ഇവനെന്നെ ഉൾപ്പെടുത്തി നടത്തിയ ചില വ്യക്തികൾ ഇവൻ ചെയ്യാറുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പതിമൂന്നാമത്തെ കാരണം, ഞാൻ അവരോട് ചോദിച്ചു, ദൈവമില്ല എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് എന്താണോ, ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല എന്ന് നിങ്ങൾക്ക് പറയാം. കാരണം ഞങ്ങൾക്ക് ആർക്കും ടെസ്റ്റ് ട്യൂബിൽ ഇതിനെ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അവൻ ഇട്ടിരിക്കുന്നതാണ്, പ്രപഞ്ചം ഒരാൾ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ ഏത് പ്രപഞ്ചം? കാരണം പ്രപഞ്ചം സ്റ്റാറ്റിക്കായി നിലനിൽക്കുന്ന ഒന്നല്ല, അനുനിമിഷം അത് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏത് പ്രപഞ്ചത്തെയാണ് ദൈവം ഉണ്ടാക്കിയത്? എടാ, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ സകലതും, സൃഷ്ടപ്രപഞ്ചം എന്ന് പറഞ്ഞാൽ സകലതുമാണ്. ഇത് മനസ്സിലാക്കാനുള്ള ശേഷി നിനക്കില്ലേ? എടാ, ചലിക്കുന്ന ഒരു സാധനത്തെ ദൈവത്തിന് സൃഷ്ടിക്കാൻ പറ്റില്ല. ഈ പ്രപഞ്ചം സ്റ്റാറ്റിക്കല്ല, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ അങ്ങനെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രപഞ്ചത്തെ ദൈവത്തിന് സൃഷ്ടിക്കാൻ പറ്റില്ല. അതിനെ സ്റ്റാറ്റിക്കായിട്ട് ഇങ്ങനെ അനങ്ങാതെ നിന്നാൽ മാത്രമേ ദൈവത്തെ പ്രപഞ്ചത്തെ ഒന്നിനെ ദൈവത്തിന് സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. നിൻ്റെയൊക്കെ ലോജിക്ക് എവിടെയാണ് പോകുന്നത്? ജെയിംസ് വെബ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് തമോഗർത്തങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അത് പ്രപഞ്ചത്തിൻ്റെ ആദ്യകാലത്തെക്കുറിച്ചുള്ള പഠനമാണ് ആണ് ആണ് ഉപയോഗിക്കുന്നത്. തമോഗർത്തങ്ങൾ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ സയൻസ് അവയുടെ സാധ്യത പ്രവചിച്ചിരുന്നു. സ്റ്റീഫൻ ഹോക്കിൻസ് ഇതേക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇപ്പം ഇവനെയൊക്കെ പറയുന്ന ലോജിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നുമില്ല. ഞാൻ അന്നേരം പറഞ്ഞു, ഞാൻ അവന് മറുപടി കൊടുത്തു, എൻ്റെ ദൈവമേ, ഇതുപോലെയുള്ളൊരു മണ്ടനോട് സംവേദിക്കാനാണോ നീ എന്നെ വിളിച്ചത്? ഇനി ഞാൻ എല്ലാം ഒന്നും പ്രിയമുള്ളവരെ പറയുന്നില്ല. ഇവൻ്റെ മറ്റൊരു ആ ഏറ്റവും വലിയൊരു ലോജിക്കാണ് കേട്ടോ. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ റേഡിയോ ഇല്ല എന്ന് പറഞ്ഞാൽ അന്ന് റേഡിയോ ഇല്ലായിരുന്നു. അപ്പോഴും ഇല്ല എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. ഉണ്ട് എന്ന് തെളിയിക്കുമ്പോൾ മാത്രമാണ് അതിന് അംഗീകരിക്കേണ്ടി വരുന്നത്. ദൈവം ഉണ്ട് എന്നതിന് തെളിവില്ലാത്തതിന് ഇല്ല എന്ന് മാത്രമേ കരുതാൻ പറ്റൂ. അല്ലെങ്കിൽ ദൈവത്തിന് തന്നെ തന്നെ സിമ്പിളായി ഞാൻ ഇവിടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ കഴിയില്ലേ? മഹത്തായ ലോജിക്ക്, കാണപ്പെടാത്തൊന്നുമില്ല എന്ന ലോജിക്ക്. അപ്പോൾ ആയിരം വർഷം മുമ്പ് ഓക്സിജൻ ഉണ്ട് എന്ന് ഈ ലോകത്തിലൊരു മനുഷ്യനും അറിയത്തില്ലായിരുന്നു. അതിൻ്റെ അർത്ഥം ഭൂമിയിൽ ഓക്സിജൻ ഇല്ലായിരുന്നു എന്നാണെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇവരുടെ ലോജിക്ക്. എടാ, ഇന്നും മനുഷ്യന് അറിയത്തില്ലാത്ത അനേകം കാര്യങ്ങൾ സൃഷ്ടപ്രപഞ്ചത്തിലുണ്ട്. അതിൻ്റെ അർത്ഥം അതൊന്നും ഇല്ല എന്നുള്ളതല്ല, അറിയില്ല എന്ന് മാത്രമാണ്. ഇവനെ പോലെയുള്ള മണ്ടന്മാരെയാണ് ഇനി ഇവൻ്റെയൊക്കെ വിചാരം ഇവൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ അറിവുള്ളവൻ എന്നാണ്. ഞാനത് നിങ്ങൾ ഇവൻ്റെ മറ്റൊരു ലോജിക്കാണ്. ഒരു കാര്യം തെളിവില്ല എന്ന് പറഞ്ഞാൽ അത് ഇല്ല എന്നാണ് നമ്മൾ സാമാന്യമായി മനസ്സിലാക്കേണ്ടത്. തെളിവില്ല എന്ന് പറഞ്ഞാൽ എന്നാണ്. ഞാൻ മുമ്പ് പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം. പറക്കുന്ന ആന ഉണ്ട് എന്നതിന് തെളിവില്ല. അപ്പോൾ പറക്കുന്ന ആന ഉണ്ടായേക്കാം എന്ന് ആരും പറയില്ല, എന്നൊന്നും ആരും പറ പറയാറില്ല. അങ്ങനെ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് കരുതുന്നത്. അതുപോലെ ദൈവമുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഉണ്ട് എന്നതിന് തെളിവ് നിങ്ങൾ കൊണ്ടുവരണം. തെളിവില്ലാത്ത കാര്യമാണെങ്കിൽ തെളിവുണ്ടാകുന്നത് വരെ ഇല്ല എന്ന് പറയുന്നത് കുറേ കൂടെ ശരിയാണ്. ഞാനപ്പോൾ അവനോട് പറഞ്ഞു, ഇവൻ്റെയൊക്കെ നിലവാരം ഇത്രയേ ഉള്ളൂ. ഇത്ര ബാലിശമായ ഉദാഹരണം, ഇതേ നിലവാരമുള്ള യുക്തിപരമായ ഒരു ചോദ്യം. കോടാനുകോടി നക്ഷത്രങ്ങളുള്ള ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും പറക്കുന്ന ആന ഇല്ലെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ ടോമി? ഇപ്പോൾ ഇവന്മാരുടെ ലോജിക്ക് അനുസരിച്ച് കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രത്തിൽ ഭൂമി പോലെയുള്ള കോടിക്കണക്കിന് ജീവികളുള്ള ഉപഗ്രഹങ്ങളുണ്ടാകാം. ഈ ഗ്രഹത്തിൽ എവിടെയെങ്കിലും ചിറകുള്ള ആനകളില്ല എന്ന് ഇവന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയണമെങ്കിൽ ഇവൻ ഓ ഓമിനിഷ്യൻ ആയിരിക്കണം, എന്ന് പറഞ്ഞാൽ സർവ്വജ്ഞാനിയായിരിക്കണം. അങ്ങനെയാണ് അവന് പറയില്ല എന്ന്. ഇതൊക്കെയാണ് ഇവൻ്റെ പ്രിയപ്പെട്ടവരുടെ ലോജിക്ക്. പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാരെ, ഞാനൊരു ഹൈന്ദവ മതവിശ്വാസിയല്ല, ഉറപ്പിച്ചു പറയാം. എനിക്ക് പക്ഷേ ഭഗവത്ഗീതയിലെ പല ഫിലോസഫിക്കൽ ആർഗ്യുമെൻറ്റും വളരെ യുക്തിഭദ്രവും വളരെ വാലിഡാണെന്നും ബോധ്യമുള്ളൊരു വ്യക്തിയാണ്. ഒരു മനുഷ്യബുദ്ധിക്ക് എത്തിപ്പെടുത്താൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഫിലോസഫിക്കൽ ലെവലിൽ അദ്വൈതത്തിലും ഒക്കെ ഇന്ത്യൻ സംസ്കാരത്തിൽ നമ്മുടെ ഋഷിമാരൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മനോഹരമായൊരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഈ ഭഗവത്ഗീതയൊക്കെ ഇതുപോലെ അപമാനിക്കുകയും കളിയാക്കുകയും ചെയ്യുമ്പോൾ ഇവനൊക്കെ ഏത് നിലവാരത്തിലാണെന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.